തലസ്ഥാന നിവാസികൾക്ക് വിസ്മയ കാഴ്ചയൊരുക്കി ഭാരതീയ വ്യോമസേന. ശംഖുമുഖത്ത് നടന്ന SURYAKIRAN ടീമിന്റെ വ്യോമസേന പ്രകടനം കാഴ്ചക്കാരെ അമ്പരപ്പിച്ചു.
ഭാരതീയ വ്യോമസേന സംസ്ഥാന സർക്കാരിന്റെ ഏകോപനത്തോടെയാണ് തിരുവനന്തപുരം ശംഖുമുഖം കടൽ തീരത്ത് വ്യോമാഭ്യാസ പ്രകടനം നടത്തിയത്. ഭാരതീയ വ്യോമസേനയുടെ SURYAKIRAN aerobatic team അവതരിപ്പിച്ച വ്യോമാഭ്യാസ പ്രകടനങ്ങൾ നഗരവാസികൾക്ക് വിസ്മയക്കാഴ്ചയായി. ഹോക്ക് വിഭാഗത്തിൽപ്പെട്ട ഒമ്പത് വിമാനങ്ങൾ അഭ്യാസ പ്രകടനങ്ങൾ നടത്തി. മിന്നൽ വേഗത്തിൽ താഴ്ന്നും പൊങ്ങിയും പൈലറ്റുമാർ വിസ്മയമൊരുക്കി. സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചായിരുന്നു പരിപാടി. SURYAKIRAN ടീമിന്റെ അറുന്നൂറാമത് പ്രകടനം കൂടിയായിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ അംബാസഡർ എന്നറിയപ്പെടുന്ന SURYAKIRAN ലോകത്തിലെ ഒൻപത് എയർക്രാഫ്റ്റ് ഫോർമേഷൻ എയ്റോബാറ്റിക് ടീമുകളിൽ ഒന്നാണ് എന്ന പ്രത്യേകതയുണ്ട്.
That's a beautiful SURYAKIRAN heart from our studios. Drawing an arrow through the heart is SURYAKIRAN six, our very own Cupid in the sky.
വ്യോമാഭ്യാസ പ്രകടനത്തിൽ പങ്കെടുത്ത SURYAKIRAN ടീമിനെ സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഉപഹാരം നൽകി ആദരിച്ചു.
ശാസ്ത്രത്തിൻ്റെയും അതുപോലെ തന്നെ എയർഫോഴ്സിൻ്റെയും സാങ്കേതിക രംഗത്തെ അത്യുജ്വലമായ വളർച്ചയുടെ പ്രതീകമാണ് ഈ എയർ ഷോ എന്ന് പറയുന്നത്. എല്ലാവരും ആസ്വദിച്ചു.
വ്യോമസേന, കരസേന, തീരസംരക്ഷണ സേന എന്നിവയിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ, സംസ്ഥാന ഉദ്യോഗസ്ഥർ, തിരുവനന്തപുരം മേയർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
വളരെ അഭിമാനം തോന്നിയ ഒരു ആ, ദിവസമാണിന്ന്. കാരണം നമ്മുടെ രാജ്യത്തിന്റെയും എയർഫോഴ്സിന്റെയും വലിയ നല്ല പ്രകടനം, നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു പ്രകടനമാണ് നമ്മളിന്ന് കണ്ടത്. അതിലേറെ സന്തോഷം തിരുവനന്തപുരത്തെ ജനത അത് ഏറ്റെടുത്തു എന്നത് തന്നെയാണ്. അതിലേറെ സന്തോഷിക്കുന്നു.
ഉദ്വേഗജനകവും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ എയ്റോബാറ്റിക്സ് കാണുന്നതിനായി വമ്പിച്ച ജനാവലിയാണ് ശംഖുമുഖം കടൽ തീരത്ത് എത്തിച്ചേർന്നത്. ക്യാമറാമാൻ അനിലിനൊപ്പം സത്യപ്രഭ, യോനാഥ് ന്യൂസ്, തിരുവനന്തപുരം.